ദക്ഷിണകാശിയാം കൊട്ടിയൂർ വാഴുന്ന ദക്ഷിണകാശിയാം കൊട്ടിയൂർ വാഴുന്ന ദക്ഷാരി ദേവന്റെ പുത്ര നമോസ്തുതേ. കുക്ഷി നിറയ്ക്കുവാൻ ഭക്ഷണം തന്നിടാൻ അക്ഷികടാക്ഷം കനിയണേ ദേവാനി, അക്ഷികടാക്ഷം കനിയണേ ദേവാനി. ഗാനലോലുപേ കേൾക്കേണം മമ ഗാനങ്ങളെന്നും ആദരാൽ, നാദമായി നല്ല ഗീതമായെന്നും നാവു തന്നിൽ വിളങ്ങണേ, നാവു തന്നിൽ വിളങ്ങണേ. പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടുവലഞ്ഞിടുന്നേ. കാമിനി പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടുവലഞ്ഞിടുന്നേ. കാമിനി പൂന്തേൻ നേർമൊഴി. ശാന്ത ഗുണനാകുമൻ കാന്തൻ ശ്രീ പത്മനാഭൻ, ശാന്ത ഗുണനാകുമൻ കാന്തൻ ശ്രീ പത്മനാഭൻ, സ്വാന്തേ മോദം കലർന്നു സപതി വരുന്നതെന്ന്, സ്വാന്തേ മോദം കലർന്നു സപതി വരുന്നതെന്ന്. സഖീ പൂന്തേൻ നേർമൊഴി. ബാലേ ചരുശീലേ മമ ചാരേ വന്നിന്നിഹ, ബാലേ ചരുശീലേ മമ ചാരേ വന്നിന്നിഹ, ബാലേ ചരുശീലേ മമ ചാരേ വന്നിന്നിഹ രാത്രികാലേ മോദത്താലെന്നുടെ ബാലേനൽ കസ്തൂരി ആലേപനം ചെയ്യും ബാലേ ചരുശീലേ മമചാരേ വന്നെന്നിഹരാത്രികാലേ മോദത്താലെന്നുടെ ബാലേനൽ കസ്തൂരി ആലേപനം ചെയ്യും സഖീ പൂന്തേൻ നേർമൊഴി. പാടി മെല്ലെ പാടി നല്ല പാടി രമണിഞ്ഞു പാടി മെല്ലെ പാടി നല്ല പാടി രമണിഞ്ഞു പാടി മെല്ലെ പാടി നല്ല പാടി രമണിഞ്ഞു മുല്ലമാല ചൂടി രസദാടിയോടു വീടി പകർന്നു കൊണ്ടാടി രമല്ലി തിന്നു പാടി മെല്ലെ പാടി നല്ല പാടി രമണിഞ്ഞു മുല്ലമാല ചൂടി രസദാടിയോടു വീടി പകർന്നു കൊണ്ടാടി രമലി തിന്നു സഖീ പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടു വലഞ്ഞിടുന്നേ കാമിനി പൂന്തേൻ നേർമൊഴി. വല്ലഭൻ സുന്ദരൻ കാന്തൻ കാമശീലൻ കാമോപമൻ ഗൃഹേ വന്നണഞ്ഞപ്പോൾ രാവണഞ്ഞപ്പോൾ തഥൈതാമളികയിൽ മട്ടുപാവിൽ മാരനോടോ തിരിക്കുമ്പോൾ മുല്ലഭാണൻ മാനസത്തിൽ മോദമേറ്റുമ്പോൾ തോഴിയാമൻ ഇന്ദുവപ്പോൾ വാനവീഥിയിങ്കൽ വന്നു പുഞ്ചിരിയ ലൂതിക്കുന്നു ആഭ ചൊരിഞ്ഞു തഥൈത മഞ്ഞു മാസമണിക്കുയിൽ കൂകുന്നൊരു സ്വരം കേട്ടു മന്ദമാരുതനുമറ്റും സുഗന്ധം പൂശീത ചെയ്ത മാല കൊണ്ടലങ്കരിച്ച മണിക്കട്ടിലിങ്കൽ മാരൻ മന്ദഹാസം തോടെയപ്പോൾ ഇരുന്നരുളീത ചെയ്ത മന്ദഹാസത്തോടെയപ്പോൾ ഇരുന്നരുളി.
കാലവരിഷം തീർന്നു ഒരു കാറു തെളിഞ്ഞ നേരം കാടിറങ്ങിപ്പോയോരൻ കാന്തനെ കണ്ടോരുണ്ടോ, കാന്തനെ കണ്ടോരുണ്ടോ? കാണാനഴകുമുണ്ടേ നല്ല കാരിരുമ്പിൻ കരുത്തും മാരനെ കാണുന്നേരം ആ കാമനും തെല്ലൊളിക്കും, കാമനും തെല്ലൊളിക്കും. മാനം തെളിഞ്ഞു വന്നേ നല്ല മാമ്പുമണം പരന്നു മാരനെ കാണാഞ്ഞിട്ടെൻ മാനസം തേങ്ങിടുന്നു, മാനസം തേങ്ങിടുന്നു. മാമല ദൈവങ്ങളെ എന്റെ മാരനിന്നെത്തുമെങ്കിൽ മാലൊടിഞ്ഞിടുമല്ലോ, നല്ല മാല ഞാനേകിടമേ, മാല ഞാനേകിടമേ, മാല ഞാനേകിടമേ, മാല ഞാനേകിടമേ. വൃന്ദാവനത്തിലെ ഗോപികമാർ ചന്തമെഴും നല്ല സുന്ദരിമാർ. വൃന്ദാവനത്തിലെ ഗോപികമാർ ചന്തമെഴും നല്ല സുന്ദരിമാർ. സുന്ദരനായ ധൂം തത്തിന്തക സുന്ദരനായ നന്ദസൂനുശിഷ്ട സഖികൾ മന്ദം മന്ദം അന്തികെ ചെന്നു സന്തോഷത്തോടിങ്ങനെ നിന്നു. ചിന്തിച്ചുടൻ നന്ദകുമാരനം ചെന്താമരാക്ഷന്റെ, നന്ദകുമാരനം ചെന്താമരാക്ഷന്റെ അന്തികെ ചെന്നിട്ടങ്ങാലസ്യമായി, അന്തികെ ചെന്നിട്ടങ്ങാലസ്യമായി. വട്ടത്തിൽ നിന്നുടൻ കൈകൾ കോർത്തു പെട്ടെന്ന് കൃഷ്ണനെ ചേർത്തണച്ചു. വട്ടത്തിൽ നിന്നുടൻ കൈകൾ കോർത്തു പെട്ടെന്ന് കൃഷ്ണനെ ചേർത്തണച്ചു. ഇഷ്ടത്തോടുടൻ ധോം തത്തിന്തക ഇഷ്ടത്തോടുടൻ അഷ്ടമെന്നെ കെട്ടി വരിഞ്ഞു. തുഷ്ടിയോടെ നൃത്തങ്ങളാടി കോട്ടം കൂടാതാടി തിമിർത്തു. ഇഷ്ടമോടെ കൈകൊട്ടിപ്പാട്ടുകൾ പാടിക്കളിച്ചിട, കൈകൊട്ടിപ്പാട്ടുകൾ പാടിക്കളിച്ചിട. നൃത്തം ചവിട്ടിക്കൊണ്ടാടി മോദ, നല്ല നൃത്തം ചവിട്ടിക്കൊണ്ടാടി മോദ, നല്ല നൃത്തം ചവിട്ടിക്കൊണ്ടാടി മോദ, നല്ല നൃത്തം ചവിട്ടിക്കൊണ്ടാടി മോദ. ശ്രീകൃഷ്ണ ദേവമംഗളം ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ. ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ. മത്സ്യകൂർമ്മവരാഹമതായി നരസിംഹത്തിൻ രൂപമതായി വാമനമൂർത്തിം രാമന്മാരും കൃഷ്ണൻ കൽക്കി പത്തവതാരം. ശ്രീകൃഷ്ണ ദേവമംഗളം ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ. ഗോകുലനാഥ ശ്രീപാദം ഞങ്ങൾ തൊഴുന്നേ.